എടാ, ഒരു അർജൻറ്റ് കോൾ ചെയ്യാണ്ടായിരുന്നു, പക്ഷെ ചാർജ് ഇല്ലല്ലോ, എന്ത് ചെയ്യും ഇപ്പോൾ?
എന്ത് പറ്റി രേഷ്മ?
ഒരു കോള് ചെയ്യാണ്ടായിരുന്നു, ചാർജ് ഇല്ല.
കോൾ ചെയ്യാൻ ഒരു കാര്യം ചെയ്യാം, നമുക്ക് തൽക്കാലം വയർലെസ് പവർ ഷെയറിങ് ഓൺ ആക്കിയിട്ട് കുറച്ച് ചാർജ് ചെയ്യാം.
ഉം. ഉം. ഉം.
എൻ്റെ ഫോണിന് നിൻ്റെ ഫോണിലേക്ക് ചാർജ് കയറും.
ആണോ?
അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെറ്റിങ്സിനകത്ത് വയർലെസ് പവർ ഷെയറിംഗ് എന്ന് പറഞ്ഞുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്, അത് ഓൺ ചെയ്യുക. അതിനുശേഷം ഐഫോൺ ആണെങ്കിലും ഇങ്ങനെ വെച്ചാൽ മതി. ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ചാർജ് കയറുന്നു.
ആ, അടിപൊളിയാണല്ലോ ഇത്.
എങ്ങനെയുണ്ട്? നല്ല ഫീച്ചറല്ലേ?
അതെ, നല്ല ഫീച്ചറാണ്.
ഇപ്പോൾ എൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ പറ്റുമോ?
നിൻ്റെ ഫോണ് ഈ ഫോണിനകത്ത് wireless charging ഇല്ലടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഫോണുകൾ ചാർജ് ചെയ്യാൻ വേറൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കേബിൾ ഉണ്ടെങ്കിൽ ചാർജ് ചെയ്യാൻ പറ്റും. തൽക്കാലം ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഇതുകൊണ്ട് നടക്കുള്ളൂ കേട്ടോ, കാരണം ആംപിയർ കുറവായിരിക്കും, കാരണം ഫോൺ ടു ഫോൺ അല്ലേ. അപ്പോൾ നമുക്ക് അത്യാവശ്യ ഘട്ടത്തിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് ചാർജ് ചെയ്യാം.
ആ ചോർജ് മാറ്റാൻ പറ്റുമോ?
അപ്പോൾ ഇതൊരു നല്ല ഇൻഫർമേഷൻ ആണെങ്കിൽ അറിയാത്ത ആളുകൾക്കായിട്ട് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ.